മറയൂർ മേഖലയിൽ ചന്ദനമോഷണം പതിവാകുന്നതായി പരാതി. പത്ത് മാസത്തിനിടെ മറയൂർ മേഖലയിൽ നിന്നും ഒമ്പത് ചന്ദനമരം വെട്ടിക്കടത്തി. പത്തൊമ്പത് പേരാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ജനുവരി മാസം മുതൽ നവംബർ ആറാം തീയതി വരെ പത്തു മാസത്തിനിടയിൽ വനമേഖലയിലും സ്വകാര്യ ഭൂമിയിലുമായി ഒമ്പത് ചന്ദനമരങ്ങളാണ് വെട്ടിക്കടത്തിയിരിക്കുന്നത്. ഒമ്പത് മരം വെട്ടിക്കടത്തിയതിൽ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ അഞ്ചുപേരെ പിടികൂടി. പത്തൊമ്പത് പ്രതികളെയാണ് ചന്ദനക്കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരിക്കുന്നത്. പത്ത് മാസത്തിനു മുമ്പ് Adimaly യിൽ വെച്ച് പോലീസ് പരിശോധനയ്ക്കിടെ പ്രതികളെ പിടികൂടിയതും മറയൂർ മേഖലയിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും മരങ്ങൾ മോഷണം പോയ കേസിലുമായാണ് പ്രതികളെ പിടികൂടിയത്. മുമ്പ് വനം വകുപ്പിന്റെ ശക്തമായ നിരീക്ഷണവും പരിശോധനയും വനം സംരക്ഷണ സമിതിയുടെ പ്രയത്നവുമെല്ലാം ചന്ദനമോഷണം കുറയ്ക്കുവാൻ ഇടയാക്കിയിരുന്നു. എന്നാലിപ്പോൾ മറയൂർ പത്തടിപ്പാലത്തും പയസ് നഗറിലും ദിണ്ടുകൊമ്പ് പള്ളി സെമിത്തേരിയിൽ നിന്നുമായി ചന്ദനമരങ്ങൾ മോഷ്ടാക്കൾ മുറിച്ചു കടത്തുന്നു. Adimaly യിൽ പിടികൂടിയ ചന്ദനക്കേസിൽ മറയൂർ മേഖലയിൽ നിന്നും ഓട്ടോയിൽ കടത്തിയ ചന്ദനം മറയൂർ ചന്ദന ഡിവിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ചട്ടമൂന്നാർ ചെക്ക് പോസ്റ്റ് വഴിയായിരുന്നു. ഓട്ടോറിക്ഷയിൽ മൂന്നാറിലെത്തിച്ച ചന്ദനം അവിടെ നിന്നും കാറിൽ കടത്താൻ ശ്രമിച്ചു. ഇത്തരത്തിൽ സമീപകാലത്ത് മറയൂരിൽ നിന്നും ചന്ദനം കടത്ത് പതിവാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും റോഡിലൂടെ പട്രോളിംഗ് നടത്തിവരുന്നതിനിടയിലാണ് ചന്ദനമോഷണം നടക്കുന്നത്. വിവിധ ചന്ദനക്കേസുകളിലായി പത്തൊമ്പതോളം പ്രതികളെയാണ് പിടികൂടിയത്. അടുത്ത കാലത്തായി ചന്ദനക്കടത്തിൽ തിരുവനന്തപുരം സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. ഒരാഴ്ചയ്ക്കിടെ ചന്ദനം മോഷ്ടിച്ചതിൽ ആറുപേർ കൂടി അറസ്റ്റിലായി. മറയൂർ ചന്ദന ഡിവിഷനിലെ നാച്ചിവയൽ ചന്ദന റിസർവിൽ നിന്നും നാല് ചന്ദനമരങ്ങൾ മോഷ്ടിച്ചു കടത്തിയ കേസിൽ രണ്ടുപേർ കൂടി പിടിയിലായി. തിരുവനന്തപുരം സ്വദേശി ലിജു, പട്ടിക്കാട് സ്വദേശി മണികണ്ഠൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന മറയൂർ മൈക്കിൾഗിരിയിൽ താമസിച്ചുവന്ന എറണാകുളം വെങ്ങോല വാളൂർ വീട്ടിൽ അബ്ദുൾ ജലീൽ, പുളിക്കരവയൽ സ്വദേശി രാജേഷ് കുമാർ, മൈക്കിൾഗിരി സ്വദേശി മനോജ് കുമാർ എന്നിവരെയും മൂന്ന് ദിവസം മുമ്പ് ശിവ എന്നറിയപ്പെടുന്ന ശരത്തിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രധാന പ്രതിയായ ലിജുവിനെയും വനംവകുപ്പ് അറസ്റ്റ് ചെയ്തത്. Marayur D F O P J Suhaib, range officer Abju K Arun, Nachivayal deputy range officer S F ഒമാരായ ഷിബുകുമാർ, V Sankarankiri, D F ഒമാരായ Vishnu Kalayas, Smiji G, Sachin C Bhanu, Sujesh Kumar, Vishnu K Chandran എന്നിവർ നടത്തിയ സംയുക്ത അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത്. News bureau, Marayur.